ശൂന്യമായ ഒരാകാശത്ത് അകലങ്ങളിൽ നിന്നും അകലങ്ങളിലേക്ക് മാഞ്ഞു പോകുന്ന കൽപ്പാന്ത മേഘത്തിന്റെ ഭംഗി മാത്രമല്ല കവിത. ആകാശം ചിലപ്പോൾ കാർമേഘങ്ങൾ കൊണ്ട് നിറയാറുണ്ട്. കാർമേഘങ്ങൾ കണ്ണുനീരായി ഭൂമിയുടെ മണ്ണിൽ വീഴാറുണ്ട്. ഏജനറ്റിന്റെ കാണേണ്ടതും അറിയേണ്ടതും എത്തി നിൽക്കുന്നത് പടിയൂർ പഞ്ചായത്തിലെ ആര്യങ്കോട് എന്ന സ്ഥലത്തെ ജസ്റ്റിൻ ജെബി എന്ന് പറഞ്ഞ ഒരു ചേട്ടന്റെ വീട്ടുമുറ്റത്താണ്. ഇദ്ദേഹം നിരവധി ആനുകാലികങ്ങളിൽ കവിത എഴുതിയിട്ടുള്ള ഒരാളാണ്. ചെങ്കൽക്കാരയിലാണ് ഇദ്ദേഹത്തിന്റെ പണി. ഒരുപാട് കവിതകൾ എഴുതുമ്പോഴും പ്രാസമൊപ്പിച്ച് കവിതകൾ എഴുതുമ്പോഴും ജീവിതത്തിന്റെ കവിതയിൽ പ്രാസമൊപ്പിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു കവിയാണ് ജസ്റ്റിൻ ചേട്ടൻ. ജസ്റ്റിൻ ചേട്ടനാണ് നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. വെയിൽ തിന്നുന്ന ഒരു മനുഷ്യന്റെ പകൽ മുഴുവൻ പണിയെടുക്കുകയും അതിരാവിലെ പണിസ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് കവിത എഴുതുകയും ചെയ്യുന്ന ജസ്റ്റിൻ ചേട്ടന്റെ വീടിന്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ചുട്ടുപൊള്ളുന്ന വെയിലിന് ഇത്തിരി ആശ്വാസമായി റബ്ബർ മരങ്ങൾ കാവൽ നിൽക്കുന്ന തൻ്റെ വീട്ടിലേക്കുള്ള കുത്തനെയുള്ള പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ ജസ്റ്റിൻ ജെബിൻ എന്ന കവിയുടെ മനസ്സ് എന്തിനെക്കുറിച്ചായിരിക്കും കൂടുതൽ ചിന്തിക്കുക? ആര്യങ്കോടിലെ കുത്തനെയുള്ള ഒരു കയറ്റത്തിലെ റോഡിൻ്റെ വലതുവശത്ത് ഒരു കുഴിയിലെന്ന പോൽ സ്ഥിതി ചെയ്യുന്ന തൻ്റെ വീട്ടിലേക്ക് മഴക്കാലത്ത് പടിക്കെട്ടുകൾ കടന്ന് ഇരച്ചെത്താൻ സാധ്യതയുള്ള പെരുവെള്ളത്തെ അദ്ദേഹത്തിന് ഭയമുണ്ടാവുകയില്ല. വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ച പടിക്കെട്ടിൽ പായൽ വഴുപ്പ് നിറഞ്ഞ് തനിക്കോ തൻ്റെ മക്കൾക്കോ കാൽ വഴുതുമോ എന്നും അദ്ദേഹത്തിന് തെല്ലും ഭയം ഉണ്ടാവുകയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഭയം മുഴുവൻ തൻ്റെ വീടിൻ്റെ മേൽക്കൂര വലിച്ചു കെട്ടിയ അയൽവീട്ടിലെ മുന്നോടിയൽ സജീവൻ്റെ പ്ലാവിനെക്കുറിച്ച് ഓർത്തായിരിക്കും. ആ കയറിനെയും പ്ലാവിനെയും തൽക്കാലം വിശ്വസിക്കാതെ അദ്ദേഹത്തിന് തരമില്ല തന്നെ. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടിൻ്റെ പണി പൂർത്തീകരിക്കാമെന്ന പ്രതീക്ഷയിൽ ഈ കലാകാരൻ എത്രയോ തവണ പല പടിക്കെട്ടുകൾ കയറിയിറങ്ങിയിട്ടുണ്ടാകും. അറിയില്ല, ഓർമ്മകളിൽ ബാക്കിയാകുന്നത് അഞ്ചു വർഷങ്ങളുടെ വേദനകൾ മാത്രം.
മഴയുടെ ചിത്രീകരണം കഴിഞ്ഞ് മഴവില്ലുകൾ പോയി. മഞ്ഞിന്റെ ചിത്രീകരണം കഴിഞ്ഞ് കുളിർക്കാറ്റുകൾ പോയി. പൂക്കളുടെ ചിത്രീകരണം കഴിഞ്ഞ് വസന്തകാലം പോയി. ഓർമ്മകളുടെ ചിത്രീകരണം കഴിഞ്ഞ് മയിലുകളും കുയിലുകളും പോയി. പ്രണയത്തിന്റെ ചിത്രീകരണം കഴിഞ്ഞ് പ്രണയിനിയും പോയി. നോവിന്റെ ചിത്രീകരണം കഴിഞ്ഞ് വളപ്പൊട്ടുകളും പോയി. എന്നിട്ടും ജീവന്റെ തീരത്ത് നിന്ന് വെയിലിന്റെ പടം പിടിച്ചുകൊണ്ട് വേനൽ മാത്രം.
ആരോടും പരിഭവമില്ല, പരാതിയുമില്ല, പകയും ദേഷ്യവും പ്രതിഷേധവുമില്ല. അടക്കാനാവാത്ത വാക്കുകൾ മാത്രം ഒന്നോ രണ്ടോ വരിയിൽ അദ്ദേഹം എവിടെയെങ്കിലും കുറിച്ചു വയ്ക്കും. ആരെയും തോൽപ്പിക്കുവാനല്ല, സ്വയം ജയിക്കുവാനുമല്ല. കാരണം കവിതകൾ ഇദ്ദേഹത്തിന് ജീവിതത്തെ ആറ്റും വിശറിയാണ്.
മഴയുടെ ചിത്രീകരണം കഴിഞ്ഞ് മഴവില്ലുകൾ പോയി, മഞ്ഞിൻ്റെ ചിത്രീകരണം കഴിഞ്ഞ് കുളിർക്കാറ്റും പോയി, പൂക്കളുടെ ചിത്രീകരണം കഴിഞ്ഞ് വസന്തകാലവും പോയി, ഓർമ്മകളുടെ ചിത്രീകരണം കഴിഞ്ഞ് മയിലുകളും കുയിലുകളും പോയി. ജീവന്റെ തീരത്ത് വെയിലിൻ്റെ പടം പിടിച്ചുകൊണ്ട് വേനൽ മാത്രം ബാക്കിയാകുമ്പോൾ ഈ മനുഷ്യനിങ്ങനെ നിവർന്നു നിൽക്കുന്നത് സഹതാപങ്ങൾക്ക് വേണ്ടിയല്ല, പ്രതിഷേധത്തിനും വേണ്ടിയല്ല, നന്മയുടെ വറ്റാത്ത കണ്ണുകൾ തുറക്കുന്നതും കാത്ത് ഒരു ഇത്തിരി പ്രതീക്ഷയോടെ. അപ്പോൾ നമ്മളോടൊപ്പം ഇന്ന് ചേരുന്ന ജസ്റ്റിൻ ചേട്ടനാണ്. കുറേ മാസികകളിൽ കവിതകൾ എഴുതിയിട്ടുണ്ട് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ കവിത മലയാളത്തിലെ പ്രശസ്തമായ മാധ്യമ വാരികയിൽ വരെ അടുത്തിടയ്ക്ക് വരികയുണ്ടായി. ജസ്റ്റിൻ ചേട്ടാ, നമസ്കാരം.
എന്തോ നമസ്കാരം.
ഞാൻ അടുത്ത കഴിഞ്ഞ ദിവസം രാത്രി ഒരു കവിത കാണുകയുണ്ടായി ഫേസ്ബുക്കിൽ. പന്നിയൂർ മുളക് പോലെ വേലി കണ്ടിട്ടും വാരിപ്പെറുക്കാൻ നേരത്ത് ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരു കറുത്ത വറ്റാണല്ലോ ഞാനെന്ന്. പിന്നെ വേറൊരു കവിതയായി ഇട്ടിരിക്കുന്നത് മരുഭൂമികളിൽ പുഴ തേടിപ്പോയവന് ദൈവം സമ്മാനിച്ചത് കണ്ണുനീരിൻ്റെ പുഴയാണല്ലോ എന്ന്. അപ്പോൾ എല്ലാ കവിതകളിലും ഒരു വിഷാദത്തിൻ്റെ ഭാവം വരുന്നത് പോലെ തോന്നുന്നുണ്ട്. സന്തോഷത്തിൻ്റെ കവിതകളൊന്നും എഴുതാറില്ലേ? വിഷമങ്ങളാണോ കൂടുതലായിട്ട് കവിതകളിൽ കൂടി എഴുതാറുള്ളത്?
ജീവിതം എനിക്കൊരു ഇഞ്ചമുള്ളിൻ്റെ അനുഭവം തന്നിട്ടുള്ളൂ. തിരിഞ്ഞു നോക്കുമ്പോൾ തിക്താനുഭവമുള്ള വഴിയാണ് ഞാൻ. കുരിശ് ചുമക്കുന്ന പോലെ ഒറ്റയ്ക്കാണ് എൻ്റെ യാത്ര. നല്ലത് എഴുതണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അങ്ങനെ സംഭവിക്കുന്നില്ല ഇടക്കാലം കൊണ്ട്.
ഈ കവിതകളിലേക്കുള്ള കടന്നുവരവൊക്കെ എങ്ങനെയായിരുന്നു? ചെറുപ്പം തൊട്ടേ എഴുതുമായിരുന്നോ
ചെറുപ്പം തൊട്ടേ ഒറ്റപ്പെടലാണ് എന്നെ കവിതയിൽ കൊണ്ടെത്തിച്ചത്. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളോടെ കളിക്കാൻ പറ്റാത്ത കാലഘട്ടങ്ങളിൽ ഞാൻ വായനയിലായിരുന്നു ആശ്രയം കണ്ടെത്തിയത്. ആ വായനയിൽ നിന്ന് കിട്ടിയ അഭയം അത് ഞാൻ ഒരു കൂട്ടുകാരനായും കൂട്ടുകാരെയൊക്കെ ഞാൻ കണ്ടു. ഞാൻ അതിലെ കൂടുതൽ മനസ്സടുത്തു. അങ്ങനെ എഴുത്തിനോടും വായനയോടും ഒരു താല്പര്യം ഉണ്ടായത്.
തോന്നിയല്ലേ? ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടല്ലേ, മുറിവുകളുടെ പോഷകം എന്ന് പറഞ്ഞൊരു പുസ്തകം.
മുറിവുള്ള ബോസ് രണ്ട് രണ്ടര കൊല്ലമായി.
ആര് ഒന്നര കൊല്ലമായിട്ട് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. എത്ര കവിതകളുടെ സമാഹാരമായിരുന്നു?
അത് മുപ്പത്തിനാല് കവിതകൾ സമാഹാരമായിരുന്നു.
മുപ്പത്തിനാല് കവിതകളാണ്. ആരായിരുന്നു പ്രസാധകർ?
അത് കോഴിക്കോട് ധ്വനി ബുക്സ് ആയിരുന്നു അത്.
ധ്വനി ബുക്സാണ്. സർഗാത്മകത വളരാൻ അവർ തേടി വന്നതാണോ
ആ പുസ്തകം ഇറക്കിയത് മലയാളത്തിൻ്റെ പ്രിയ കവി പവിത്രൻ തീക്കുനിൻ്റെ നേതൃത്വത്തിലാണ്.
പവിത്രൻ പിന്നീട്?
പൈമാഷ് ഇറക്കാൻ കാരണം എനിക്ക് പുസ്തകം സാമ്പത്തികമായിട്ട് ഇറക്കാൻ ശേഷിയില്ലാന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് പവിത്രൻ തീക്കുനി മാഷ് നേതൃത്വത്തിൽ പൈസ സ്വരൂപിച്ച് അവരെനിക്ക് പുസ്തകം പ്രകാശനം ചെയ്ത് തന്നതാണ്. അത് ഈ വീട്ടിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്. പവിത്രൻ തീക്കുനി മാഷ് ഇവിടെ വന്നാണ് പ്രകാശനം നടത്തി തന്നത്.
എത്ര കോപ്പികളാണ് ഇറക്കിയത്?
അത് അഞ്ഞൂറ് കോപ്പിക്ക് മുകളിൽ ഇറക്കിയായിരുന്നു. അത് മുഴുവനായിട്ടും വിറ്റ് തീർന്നു പോയി.
വായനക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്.
വായനക്കാരിലേക്ക് എത്തിച്ചു കൊടുത്തു, മുഴുവനായിട്ട് തീർന്നു പോയി.
എല്ലാം ഇങ്ങനെ ചെറു കവിതകളായിരുന്നോ അതോ നാലുവരി കവിതകളാണല്ലോ കൂടുതലും ഫേസ്ബുക്കിൽ കാണുന്നത്?
ഫേസ്ബുക്കിൽ ഞാൻ നാല് വരായിട്ട് എഴുതാറുണ്ട്. അത് കവിതയായിട്ടും എഴുതും, അല്ലാണ്ട് ആ സമയങ്ങളിൽ എൻ്റെ വൈകാരികമായ ബുദ്ധി വേദനകൾ, മുറിവുകളൊക്കെ ഞാൻ എഴുതാറുണ്ട്.
ആണല്ലോ. കവിത പാടാമോ?
കവിത പാടാം. കവിത മനുഷ്യൻ. ദൈവം മണ്ണിൽ വരച്ചിട്ട ഒരു കടലാസ് ചിത്രമാകാം മനുഷ്യൻ. നാലു തുള്ളി മഴ മതി അവൻ ഇല്ലാതാവാൻ. കാറ്റിൻ്റെ രണ്ടുവരി ചൂളം മതി അവനെ കാണാതാവാൻ. പനിമൂത്ത സൂര്യൻ്റെ ഒരു വേൽത്തുണ്ടു മതി അവൻ കത്തിത്തീരാൻ. വേരുകളില്ലാത്ത പാലങ്ങൾ. പാലം പണിയുന്ന മനുഷ്യർ പല സ്വഭാവക്കാരാണ്. പരിശോധിക്കണം നിങ്ങൾക്കിടയിലെ പുതിയതും പഴയതുമായ ചില പാലങ്ങളെ. സ്നേഹത്തിലുള്ള വിശുദ്ധ പാലത്തെ, സൗഹൃദത്തിലുള്ള ഹൃദയപാലത്തെ, പ്രണയത്തിലുള്ള നൂൽപ്പാലത്തെ, ബന്ധത്തിലുള്ള കോൺക്രീറ്റ് പാലത്തെ, സ്വന്തത്തിലുള്ള ഇരുമ്പ് പാലത്തെ. ഇന്ന് രണ്ടറ്റത്തും വേരുകളുള്ളത് പുഴകൾക്ക് കുറുകെ കിടക്കുന്ന തേച്ചു മിനുക്കാത്ത പാലങ്ങൾക്ക് മാത്രമാണ്. ഇന്ന് രണ്ടറ്റത്തും വേരുകളുള്ളത് പുഴകൾക്ക് കുറുകെ കിടക്കുന്ന തേച്ചു മിനുക്കാത്ത പാലങ്ങൾക്ക് മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മെ കൊല്ലാൻ ശേഷിയുള്ള അപകടങ്ങളെ സൂക്ഷിക്കുന്ന വേരുകളില്ലാത്ത പാലങ്ങളാണ്.
അപ്പോൾ ജസ്റ്റിൻ ചേട്ടൻ്റെ കവിതകൾ നമ്മൾ കേട്ടു. ഒരുപാട് കവിതകൾ എഴുതുന്ന ഒരാളാണ്, ചെങ്കൽക്കാറയിലെ തൊഴിലാളിയാണ്. അദ്ദേഹം അവസാനം ശ്രദ്ധിക്കപ്പെടുന്നത് വീട് എന്ന ഒരു കവിത കൊണ്ടാണ്. അയൽവീട്ടിലെ മുന്നോടിയിൽ സജീവൻ്റെ അതിരിൽ നിൽക്കുന്ന പ്ലാവിലാണ് എൻ്റെ വീടിൻ്റെ മേൽക്കൂര ഞാൻ ബന്ധിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട് എന്ന കവിതയിൽ, മാധ്യമത്തിൽ വന്ന വീട് എന്ന കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പുറകിൽ കാണുന്നത് ആ മുന്നോടിയിൽ സജീവേട്ടൻ്റെ, ഇവർക്ക് പത്ത് സെൻറ്റ് മാത്രമേ സ്ഥലമുള്ളൂ. മുന്നോടിയിൽ സജീവേട്ടൻ്റെ അതിരിൽ നിൽക്കുന്ന പ്ലാവാണ്. ആ പ്ലാവിൻ്റെ മുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മേൽക്കൂര വലിച്ചു കെട്ടേണ്ട ഒരവസ്ഥയാണ് ഈ കവിക്കുള്ളത്. മേൽക്കൂരയില്ലാത്തൊരു കവി, വെയിൽ തിന്നുന്ന കവി എന്നൊക്കെയാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ പറ്റുക എന്നെനിക്ക് തോന്നുന്നു. അത്രമാത്രം വിഷമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കവിതകളിലും എപ്പോഴും വ്യസനങ്ങളും വേദനകളും മാത്രമാണ് കൂടുതലായും നിറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ കവിതകളിലും സന്തോഷങ്ങൾ നിറയേണ്ടതുണ്ട്, സ്വപ്നങ്ങൾ നിറയേണ്ടതുണ്ട്. അതിനായി കരുതലിൻ്റെ കരങ്ങൾ ജസ്റ്റിൻ ജെബി ചേട്ടൻ്റെ വീടിന് നേരെ വരേണ്ടതുണ്ട്. അഞ്ച് വർഷത്തോളമായി ഇതേ അവസ്ഥയിൽ തന്നെയാണ് ഇദ്ദേഹം തുടരുന്നത് എന്നാണ് പറഞ്ഞത്.
വീട് എന്ന കവിതയിൽ അതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ വരുന്നുണ്ട്. വീട് എന്ന കവിത ആരെങ്കിലും പ്രകോപനത്തിന് വേണ്ടിയുള്ളതോ പ്രതിഷേധത്തിന് വേണ്ടിയുള്ള ഒരു ഒരു കവിത എന്നതിനുമപ്പുറം വീട് എന്ന കവിത മാധ്യമത്തിൽ വന്ന ജസ്റ്റിൻ ചേട്ടൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ലളിതം എന്ന കവിതയിലൊക്കെ പറയുന്നത് പോലെ ഇവിടെയുണ്ടെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി, അടയിരുന്നതിനോർമ്മയ്ക്കായി ഒരു പിടി തൂവൽ മാത്രം മതി, ഇതിലും ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കും ജീവിതം എന്ന് ചോദിക്കുന്നുണ്ട്. കിളികളുടേതുപോലുള്ള ജീവിതം, കിളികൾ നാരുകൾ കൂട്ടി സ്വപ്നങ്ങൾ കാണുന്നത് പോലെ സ്വപ്നം കാണുവാൻ ജസ്റ്റിൻ ചേട്ടൻ എന്ന ഈ കവിക്കും അവകാശങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മേൽക്കൂര അയൽവാസി മുന്നോടിയൽ സജീവന്റെ അതിരിൽ നിൽക്കുന്ന പ്ലാവിലേക്ക് ബന്ധിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇദ്ദേഹം അഞ്ച് വർഷമായി കഴിഞ്ഞുകൂടുന്നത്. വീടിനൊരു അടിച്ചുറപ്പ് വേണം. വളരെ ചൂടൊക്കെയാണ് അകത്ത്, ഒറ്റമുറി വീടിൻ്റെ അകത്ത് വളരെ ചൂടൊക്കെയാണ് പകൽ വന്നിരിക്കുമ്പോഴും. ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഈ കവിക്കൊരു മാറ്റമുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ കവി അയ്യപ്പനൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് മാളമില്ലാത്ത പാമ്പ് യാത്രയായി എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തുപാട്ടുകൾ പാടാറുണ്ട്. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് വേണ്ടി, ജീവിച്ചിരിക്കുന്ന ഒരു കലാകാരന് വേണ്ടി, ജീവിച്ചിരിക്കുന്ന ഒരു കവിക്ക് വേണ്ടി സമൂഹത്തിന് അതേപോലെ അധികൃതർക്ക് എല്ലാം എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചോദ്യമാണ് വീട് എന്ന കവിതയിലൂടെ ആ ജസ്റ്റിൻ ജെബിൻ ചേട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആരോടുമുള്ള വൈരാഗ്യമല്ല, പ്രതിഷേധമല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഇതൊരു സങ്കട പെയ്ത്താണ് ആ കവിത. ആ ജസ്റ്റിൻ ജെബിൻ ചേട്ടനിലേക്ക് കരുണയുടെ കരങ്ങൾ എത്തിച്ചേരേണ്ടതുണ്ട്. ആ ജസ്റ്റിൻ ജെബിൻ ചേട്ടൻ്റെ വീട് എന്ന കവിത കേട്ടുകൊണ്ട് ഏജനറ്റിൻ്റെ കാണേണ്ടതും പറയേണ്ടതും പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആര്യങ്കോട് നിന്നും ക്യാമറമാൻ സുനിൽ പി വിയോടൊപ്പം ഞാൻ Grins George, A J Net News.
അയൽവാസി മുന്നോടിയിൽ സജീവന്റെ അതിരിൽ നിൽക്കുന്ന പ്ലാവിന്മേലാണ് എന്റെ ഒറ്റമുറി വീടിന്റെ പ്ലാസ്റ്റിക് മേൽക്കൂര ഞാൻ കാറ്റെടുക്കാതെ ബന്ധിച്ചിരുന്നത്. ഒരു വർഷകാലത്ത് വീടിനുള്ള അപേക്ഷയുമായി ലൈഫ് മിഷൻ പദ്ധതിയെ സമീപിച്ചപ്പോൾ പടിയൂർ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ മൊഴിഞ്ഞു, താങ്കൾക്കും കുടുംബത്തിനും വീടില്ല. അന്ന് ദുഃഖത്തിൽ വീണുപോയ എന്നെ നോക്കി കൂടെയുണ്ടായിരുന്ന നാലാം ക്ലാസ്സുകാരനായ മകൻ പറഞ്ഞു, സാരമില്ല അച്ഛ, വരും ജന്മത്തിൽ നമ്മൾക്ക് പിറക്കുമ്പോഴേ ചുമലിൽ വീടുള്ള നാല് ഒച്ചുകളായി ജനിക്കാമെന്ന്.